ഈ ദിനത്തിൽ നമുക്ക് ഓർമ്മിക്കാൻ വിശ്വസാഹിത്യത്തിൽ നിരവധി എഴുത്തുകാരികളുണ്ട്. വുതറിംഗ് ഹൈറ്റ്സ് എഴുതിയ Emily Bronte, Gone with the വിൻഡിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ച Margaret Mitchell, To Kill a Mockingbird എന്ന നോവലിലൂടെ അസാധാരണമായ ഒരു ജീവിത സാഹചര്യം അവതരിപ്പിച്ച ഹാർപ്പർ ലീ തുടങ്ങിയിട്ടുള്ള നിരവധി പേര്. അപ്പം അതിൻ്റെ കൂടെ ജെയിൻ ഓസ്റ്റനുണ്ട്, വെർജീനിയ വുൾഫുണ്ട്. അതിനുശേഷം മറ്റു നിരവധി എഴുത്തുകാരികൾ വന്നു. ഇപ്പോൾ ചെറുകഥ മാത്രം എഴുതിയിട്ട് നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ആലിസ് മൺറോ, ചെറുകഥകളിലൂടെ പുലിറ്റ്സർ നേടിയ ലിഡിയ ഡേവിസ്, മറ്റൊരു ബുക്കർ ജേതാവായിട്ടുള്ള മാർഗരറ്റ് ആറ്റ്വുഡ്, നൊബേൽ പുരസ്കാരം നേടിയ ആനി എർണോ, ഇങ്ങനെ നിരവധി പേരെ നമുക്ക് ഓർമ്മിക്കാം. മലയാളത്തിൽ പക്ഷേ ഇതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ നമുക്കൊരു പേരേ ഉള്ളൂ, അത് മാധവിക്കുട്ടിയുടേതാണ്. മാധവിക്കുട്ടി വളരെ ചെറുപ്രായത്തിൽ തന്നെ കഥകൾ എഴുതി. ആ കഥകളൊക്കെ വളരെ മൗലികവും വേറിട്ടതുമായിരുന്നു. മാധവിക്കുട്ടി ഇവിടെ ഓരോ കഥയും വായനക്കാരെ വളരെ ആഴത്തിൽ സ്പർശിക്കാൻ പോന്നവയായിരുന്നു. അവയിൽ ചിലത് ആളുകളെ സംഭ്രമിപ്പിച്ചു, ചിലത് വിസ്മയിപ്പിച്ചു, ചിലത് കരയിച്ചു. കുട്ടികളുടെ മനസ്സും സ്ത്രീ മനസ്സും ഇത്ര സൂക്ഷ്മതയോടെ, ഇത്രയും ആർദ്രതയോടുകൂടി മറ്റ് ഒരു എഴുത്തുകാരിക്കും ആവിഷ്കരിക്കാൻ കഴിഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ ഒരു സദാചാര സങ്കല്പങ്ങളെ മുഴുവനും മാധവിക്കുട്ടി സുധീരം തകർത്ത് കളഞ്ഞു. അതിൻ്റെ പേരിൽ മാധവിക്കുട്ടിക്ക് നേരെ ആക്രമണങ്ങളുണ്ടായി, അധിക്ഷേപങ്ങളുണ്ടായി, കുറ്റപ്പെടുത്തലുകളുണ്ടായി. പക്ഷേ അവയൊക്കെ നേരിടാനുള്ള ചങ്കൂറ്റം ഒരു എഴുത്തുകാരി എന്ന നിലയിൽ മാധവിക്കുട്ടി പ്രകടമാക്കി. നമ്മുടെ ഭാഷയിൽ എഴുതി എന്നതുകൊണ്ട് മാത്രമാണ് മാധവിക്കുട്ടി ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ വലിയ എഴുത്തുകാരുടെ പട്ടികയിൽ ലോകസാഹിത്യത്തിൽ ഉൾപ്പെടാതെ പോയത്. പക്ഷെ ആ കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെഴുതിയിട്ടുള്ള ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള കവിതകൾ നമ്മുടെ മുന്നിലുണ്ട്.
ആത്മകഥകളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്ന വളരെ ഈ ഭ്രമാത്മകങ്ങളായിട്ടുള്ള കഥകൾ അവർ എഴുതി. പക്ഷിയുടെ മണം, കല്യാണി പോലുള്ള അത് എഴുതിയിട്ടുള്ളത് 60-കളിലാണ്. 60-കളിൽ, 50-കളിലും 60-കളിലും ഒക്കെ നിരന്തരമായിട്ട് മാധവിക്കുട്ടി എഴുതിയ ഓരോ കഥയും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വിസ്മയിപ്പിക്കുന്ന അല്ലെങ്കിൽ സംഭ്രമിപ്പിക്കുന്ന അനുഭവമായിരുന്നു. അതിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥകൾ എഴുതുമ്പോൾ ഇത്രയും സൂക്ഷ്മതയോടുകൂടി വിശദാംശങ്ങൾ അവതരിപ്പിക്കാൻ മാധവിക്കുട്ടിക്ക് കഴിഞ്ഞിരുന്നു. ആ വൈഭവമാണ് നീർമാതളം പൂത്തക്കാലം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുള്ള രചനകളിൽ നാം കാണുക. അതേപോലെ അവരുടെ ആത്മകഥ എൻ്റെ കഥ, അത് പ്രസിദ്ധീകരിച്ച് വരുന്ന കാലത്ത് എന്തൊരു വികാര വായ്പോടുകൂടിയാണ് വായനക്കാരതിനെ സ്വീകരിച്ചത് എന്നതിന് ഞാൻ തന്നെ ഒരു അനുഭവ സാക്ഷ്യം തരാൻ പറ്റുന്ന ഒരാളാണ്. കാരണം ഞാനന്ന് അതിനുവേണ്ടി ഓരോ ആഴ്ചയും അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത്രമേൽ ഹൃദയ ദ്രവീകരണ ശേഷിയുള്ള, അത്രമേൽ സത്യസന്ധമായിട്ടുള്ള, മരണത്തിൻ്റെ മുന്നിൽ വെച്ച് മാത്രം ഒരാൾക്ക് കഴിയാവുന്ന അത്ര രീതിയിൽ അത്രയും നിഷ്കളങ്കതയും സത്യസന്ധതയും പുലർത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു ആത്മകഥയായിട്ടാണ് അതെനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ രചനകൾ ഇപ്പോഴും കാലഹരണപ്പെടാതെ നിത്യ നൂതനത്വത്തോടുകൂടി നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ഭാഷയിലെ ഏറ്റവും മികച്ച, ഏറ്റവും ഈടുറ്റ ഈടുവയ്പ്പുകളാണ് അവ.